Guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ആയല്ലേ കണ്ടിട്ട്, എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നമുക്ക് jiffy bags കുറച്ച് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഒരു ബൾക്ക് ഓർഡറിന് വേണ്ടി എടുത്തതാണ്, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാർ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റീസ് ആവശ്യമുള്ളവർ ഒന്ന് ഈ ആഴ്ച എനിക്ക് ഓർഡർ തന്നാൽ നെക്സ്റ്റ് വീക്ക് ഡിസ്പാച്ച് ചെയ്യണ രീതിയിൽ നമ്മൾ ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക, jiffy bags വേണ്ടവർ കേട്ടോ. അപ്പം നമ്മൾ എന്താണ് വീഡിയോ ഇത്രയും ദിവസം ഇടാഞ്ഞെന്നുള്ളതിന് ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലേ. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ആദ്യം മുതൽ കാണുന്നവർക്കറിയാം, നമ്മൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ വീട് മാറിയപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഷിഫ്റ്റ് ചെയ്തു. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനും പിന്നെ കുറേ പ്ലാന്റ്സ് സ്ഥലം മാറിയതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യം ഒന്ന് കരിഞ്ഞു, പിന്നെ തളിർപ്പ് പുതിയതായിട്ട് വന്നു തുടങ്ങി. കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതിലേറ്റവും സങ്കടമെന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് ആശിച്ച് നമ്മൾ പ്ലാന്റ്സ് വാങ്ങിയതിൽ ഓരോ ഇലകളും നമ്മളിങ്ങനെ നോക്കി നോക്കി പുതിയ ഇല വന്നുകൊണ്ടിരുന്ന വെച്ചാൽ പ്ലാന്റ് വരെ മിസ്സായി പോയിട്ടുണ്ട്. മിസ്സായിന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോയി. കാരണം നമ്മളവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ പോലെ ആരും പ്ലാന്റ്സ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ അങ്ങനെ കുറേ പ്ലാന്റ്സൊക്കെ നമുക്ക് പോയി. പിന്നെ നമ്മൾ കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറേ പ്ലാന്റ്സ് പോയി. ഇപ്പോഴും ഒന്നും ഓർഡർ ആയിട്ടില്ല, കാരണം രണ്ട് സൈഡിലും നമുക്ക് പ്ലാന്റ്സ് ഉണ്ട്, രണ്ടല്ല മൂന്ന് സൈഡിലും പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർഡറാക്കി വരണേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്യുമ്പോൾ നമുക്കറിയാമായിരുന്നു ഇപ്പം ഈ പ്ലാന്റ് ഇവിടെ ആയിരിക്കണേന്ന്. ഇപ്പം കുറേ പേര് എനിക്ക് വാട്സപ്പ് കാറ്റലോഗ് ത്രൂ എനിക്ക് ഓർഡർ തരുന്നുണ്ട്, പക്ഷെ എനിക്ക് ഓർഡർ എടുക്കാൻ പറ്റുന്നില്ല. കാരണം പ്ലാന്റ് ഹെൽത്തി ആണോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യണം. നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊറിയറിൽ ഇരിക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പം ഞാൻ ഹെൽത്തി ആവാണ്ട് പുതിയ പ്ലാന്റ്സ് വീഡിയോ ഇടുന്നില്ല. അപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്യണ പ്ലാന്റ്സിൻ്റെ വീഡിയോ കുറച്ച് ഡിലേ ഉണ്ടാവും കേട്ടോ ഇടാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കപ്പോൾ പ്ലാന്റ്സ് എല്ലാം ഹെൽത്തി ആയതിനു ശേഷം നമ്മൾ പുതിയ sale വീഡിയോ ആയിട്ട് വരും. അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഓർഡേഴ്സ് ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഓർഡർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഓർഡേഴ്സ് ഞാൻ എടുത്ത് കൊടുത്തായിരുന്നു. എന്നാലും എനിക്ക് വീഡിയോ ഇട്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു ഇതായിട്ടില്ല. എല്ലാ ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ. ജനുവരിയിലാണ് നമ്മൾ മാറിയത്. ഇപ്പോൾ ഫെബ്രുവരി ആയപ്പോഴത്തേക്കും ഏകദേശം ഹെൽത്തിയാണ്. എന്താ എങ്കിൽ പോലും ഞാനൊരു മാസവും കൂടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാർച്ചോടുകൂടി നമ്മൾ പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യും, പുതിയ പ്ലാന്റ്സൊക്കെ വാങ്ങി സെറ്റാക്കിയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും thanks. കാരണം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ കാറ്റലോഗ് ത്രൂ ഓർഡർ ചെയ്തവരോട് പറഞ്ഞു, ഹെൽത്തി അല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പം എല്ലാവർക്കും thanks. പിന്നെ വീഡിയോ കാണാഞ്ഞിട്ട് എന്ത് പറ്റിയെന്ന് അന്വേഷിച്ചവരുണ്ട് കുറേ പേര്. എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ jiffy bags വേണ്ടവർ ഓർഡർ തരിക. പിന്നെ പുതിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thanks for watching. Bye.